ഇന്ത്യയിലെ ആദ്യ ട്രാവൽ ലിറ്റററി ഫെസ്റ്റിവൽ യാനത്തിന് വർക്കലയിൽ തുടക്കം. കേരള ടൂറിസം സംഘടിപ്പിക്കുന്ന ത്രിദിന പരിപാടി വർക്കല ക്ലിഫിലെ രംഗകലാ കേന്ദ്രത്തിൽ ടൂറിസം പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ 19 വരെയാണ് ഫെസ്റ്റിവൽ. യാനം ട്രാവൽ ലിറ്റററി ഫെസ്റ്റിവൽ ഒരു സ്ഥിരം ഫെസ്റ്റിവൽ ആക്കുന്നതിന് ടൂറിസം വകുപ്പ് ലക്ഷ്യമിടുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. വർക്കലയുടെ ടൂറിസം സാധ്യതകൾ ലോകത്തിന് പരിചയപ്പെടുത്താനും യാനം സഹായിക്കും. സഞ്ചാരികളുടെ കാര്യത്തിൽ വലിയ മുന്നേറ്റം നടത്തിയ ഡെസ്റ്റിനേഷനാണ് വർക്കല. ആ മുന്നേറ്റത്തിന് കൂടുതൽ വേഗം പകരാൻ യാനത്തിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
I extend a warm welcome to all the delegates who gathered here at Varkala for this historic event. I understand that we have participation from all over India and abroad for this first ever travel literature festival that Kerala Tourism is conducting. My greetings and gratitude to all of you who made this happen. I hope you will enjoy this festival and the warm hospitality of Kerala and take away good memories and experiences with you. യാനത്തിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ഓരോരുത്തരെയും കേരള ടൂറിസത്തിന് വേണ്ടി പ്രത്യേകം അഭിവാദ്യം ചെയ്യുകയാണ്. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലാണ്, മഴയുടെ കൂടി പിന്തുണ നമുക്കുണ്ട്, നമ്മൾ വർക്കലയിൽ ഇങ്ങനെ ഒത്തുകൂടുന്നത്. വർക്കലയിൽ യാനവേദിയിൽ നിൽക്കുമ്പോൾ വളരെയധികം നമുക്കൊക്കെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. സഞ്ചാരത്തെക്കുറിച്ച് നമ്മളൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. വീട്ടുകാരും കൂട്ടുകാരും ഒത്തു യാത്ര ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ നമ്മളെല്ലാവരും സഞ്ചാരത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. സഞ്ചാര സാഹിത്യവും പലപ്പോഴായി നമ്മളൊക്കെ ആസ്വദിക്കാറുമുണ്ട്. എസ്.കെ. പൊറ്റക്കാട് സഞ്ചാര സാഹിത്യത്തിൽ നമ്മുടെയൊക്കെ മനസ്സിൽ മായാത്ത നാമമാണ്. ഏത് കാലത്തും മനുഷ്യനുള്ള കാലത്തോളം എസ്.കെയുടെ എഴുത്തിനെ നാം ആസ്വദിക്കും. എന്നാൽ ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുമ്പോഴുള്ള അനുഭൂതി മറ്റൊന്നുകൂടിയാണ്. കേരളത്തിലെ ടൂറിസം വകുപ്പ് ഇങ്ങനെ ഒരു വേറിട്ടൊരു വഴിയിലേക്ക് സഞ്ചരിക്കുകയാണ്. സഞ്ചാരവും സാഹിത്യവും ചേരുന്ന വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിക്ക് നാം സാക്ഷിയാവുകയാണ്. അതാണ് യാനം.
ചടങ്ങിൽ വി ജോയ് എംഎൽഎ അധ്യക്ഷനായി. ടൂറിസം സെക്രട്ടറി കെ ബിജു, വർക്കല നഗരസഭാ chairman K M Laji, councillor Ajayakumar, festival director Sabin Iqbal, tourism additional director Sreedhanya Suresh തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം "In Search of Stories and Characters" എന്ന ആദ്യ സെഷനിൽ ബുക്കർ സമ്മാന ജേതാവ് ഷെഹാൻ കരുണതിലക, എഴുത്തുകാരി കെ.ആർ. മീര, പത്രപ്രവർത്തകയും എഴുത്തുകാരിയുമായ പല്ലവി അയ്യർ തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് പ്രസിദ്ധ സിനിമാ പിന്നണി ഗായകൻ ഷഹബാസ് അമന്റെ നേതൃത്വത്തിൽ ഷഹബാസ് പാടുന്നു എന്ന സംഗീത പരിപാടിയും നടന്നു. ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള 50-ലേറെ പ്രഭാഷകരുടെ ശ്രദ്ധേയ നിരയാണ് യാനം ഫെസ്റ്റിവലിലുള്ളത്. എഴുത്ത്, ഫോട്ടോഗ്രഫി എന്നീ വിഷയങ്ങളിൽ പരിശീലന കളരികളും യാനത്തിന്റെ ഭാഗമായി നടക്കും. HP news 24/7.